ഹലോ ഗൈസ്, അപ്പോൾ ദേ നമുക്ക് ലൂക്കോച്ചന്റെ ബർത്ത്ഡേക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് അൺബോക്സ് ചെയ്യണ വീഡിയോ ആണ് ഇവിടെ ചെയ്യാൻ പോണത്. അപ്പം നമുക്ക്
അപ്പൊ ഗൈസ്, ഇവിടെ കുറെ ഗിഫ്റ്റുകളുണ്ട്. നമുക്ക് ഓരോന്ന് ഓരോന്ന് വെച്ച് നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് നോക്കാട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു ട്രെയിനാണ് കിട്ടിയേക്കണത്. ഇത് പൊട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പുറത്തുനിന്ന് കാണാം. അപ്പൊ നമുക്കിനി അടുത്തെടുക്കാം, ബാക്കി ഇത് മാറ്റി വെക്കാം. അപ്പൊ ഗൈസ്, അടുത്തത് ഒരു റാപ്പ് ചെയ്ത് വെച്ചേക്കണേണ്. നമുക്ക് പൊട്ടിക്കാട്ടാ. ആ, പൊട്ടിച്ച് തീർന്നു. എനിക്ക് ഡ്രസ്സാണ്.
പേര് കൂടി നോക്കണോട്ടെ, അതില് പേര്.
പേര്. ആ ഗൈസ്, ഡ്രസ്സല്ലത്, ഒരു ടോയാണ്.
ടോയാണ്.
ഗൈസ്, ഒരു പിയാനോ പോലത്തെ ഒരു കിഡ്സിന്റെ ടോയാണ് കിട്ടിയേക്കണത്. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. എന്താ, ഇനി നമുക്ക് മാറ്റി വെക്കാം, ഞാൻ അടുത്തെടുക്കാം. ഗൈസ്, ഇതെന്തായാലും ഡ്രസ്സാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതും ഡ്രസ്സാണ് കേട്ടോ. കണ്ടോ? അപ്പൊ ഇതിന്റെ ഉള്ളില് എങ്ങനത്തെ ടൈപ്പാണെന്ന് നോക്കാം. ഇതൊരു ബനിയനായിട്ടും അടിപൊളി ഗൈസ്.
സൂപ്പർ അല്ലേ?
ഇതും ഒരു ബനിയനായിട്ട് ഉണ്ടാ.
ഓട്ടർ
പിന്നെ ഒരു ഇതിന്റെ കൂടെ ഇതായിട്ട് മാച്ച് ചെയ്യണ ഒരു നിക്കറും ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതൊരു ഡ്രസ്സായിട്ടാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇതിലൊരു ക്യാപ്പും ഉണ്ട് കേട്ടോ ഇതിന്റെ കൂടെ. അപ്പൊ ഗൈസ്, അടുത്തതിന്റെ ഒരു ഡ്രസ് തന്നെയാണ്, പച്ച കളർ ഡ്രസ്. ഒരു പച്ച കളർ ബനിയനും പിന്നെ ഒരു ഇതായിട്ടുള്ളൊരു
അപ്പുന്റെ കൂട്ടുകാരന്റെ
നമുക്ക് ഒരു കാറാണ് കിട്ടിയേക്കണേ കേട്ടോ. ഇതിന്റെ കൂടെ ഒരു മറ്റേ എന്താണ് ആ ഇങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ താഴെ സംഭവമില്ലേ, ആ സംഭവം അത്. ഞങ്ങളെ ലിബിനാന്റി തന്നെയാണ്. ലിബിനാന്റി വെച്ചാൽ അമ്മയുടെ അനിയത്തി. അപ്പൊ അമ്മയുടെ അനിയത്തി പോയപ്പോ തന്നെ പറഞ്ഞതാണ് പ്രത്യേകം ഞാൻ തന്നെന്ന് പറയണമെന്ന്. അപ്പൊ ഗൈസ്, ഇതൊരു വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ ഇതൊക്കെ നോക്കാട്ടാ. ഇതാണ് അടുത്ത ഒരു വണ്ടി, അടിപൊളി വണ്ടിയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഫിറ്റ് ചെയ്യണ ഒരു സംഭവമാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
സൈക്കിൾ.
ഒരു ഗിഫ്റ്റ് കൂടി കാണിക്കാൻ മറന്നുപോയി. അപ്പൊ ഗൈസ്, ഇതൊരു വണ്ടിയാണ് കണ്ടോ, ഇരുന്ന് ഓടിക്കണ ഒരു വണ്ടി. ഇത് നമുക്ക് ഹണി ചേച്ചി തന്നെ, നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. നമുക്കിനി അടുത്തത് സൈക്കിളാണ്. ഇത് ലിബിനാന്റിയുടെ അനിയത്തി തന്നതാണ്, ലിറ്റി ആന്റി. അപ്പൊ ഗൈസ്, നമുക്ക് ഇത് തുറന്നു നോക്കാം.
Guys, നല്ല അടിപൊളി സൈക്കിളാണ്. വേണ്ട, കുപ്പിയൊക്കെ അവന് ഇച്ചിരി വലുതാ, നമ്മളെ ഓടിക്കാൻ പറ്റുള്ളൂ.
അതെ.
അത് കുഴപ്പമില്ല.
കഴിഞ്ഞു.
Guys, അടുത്തത് നമുക്ക് ഉടുപ്പാണ് ട്ടോ, കണ്ടോ? ദേ, guys, ഇതും അപ്പൊ guys, ഇതും ഒരു ഉടുപ്പ് തന്നെയാണ്. ഇതിലിനി ഒരു വലിയ പെട്ടിയുണ്ട്. അപ്പൊ guys, ഇതിന്റെ ഉള്ളിൽ എന്താ നോക്കാം. അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്.
ആ,
Guys, ദേ ഇതൊരു ആടണ ടൈപ്പ് കസേരയാണ്. അപ്പൊ ഗൈസ്, ഇത് സെറ്റ് ചെയ്ത് കാണിക്കണായിരിക്കും. നമുക്ക് അടുത്തതിലോട്ട് കിടക്കാം. ഗൈസ്, നമുക്ക് അടുത്തത് കിട്ടിയത് ഒരു ഫ്രെയിമാണ് കേട്ടോ. ഞാനും ലുക്കോച്ചനൊക്കെ നിൽക്കണ ഒരു കിടുക്കാച്ചി ഫ്രെയിമാണ്. നല്ല രസമുണ്ടായിട്ട് കാണാൻ കണ്ട ഗൈസ്. നമ്മുടെ ഈ ഗിഫ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് ഒരു ഇതാണ്. ഇത് ഡ്രസ്സ് തന്നെയാണ് കണ്ടേ. ഇതേ ഒരു ഫുൾക്കൈ ബനിയനും പിന്നെ അതിൻ്റെ കൂടെ ഒരു പാൻറ്റും കണ്ടേ, അടിപൊളി.
സൂപ്പർ.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ആയിട്ട് മറക്കരുത്. ഗൈസ്, ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഗൈസ്, നമ്മുടെ ലൂക്കോച്ചിന് ഒരു പോലീസ് കാറൊക്കെ കിട്ടിയിട്ട് നല്ല അടിപൊളി ലൈറ്റൊക്കെ കത്തണ പോലീസ് കാറൊക്കെയാണ്. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ ഇങ്ങനെ തള്ളി വിടുമ്പോൾ ഓടിക്കുന്നതാണ്. പിന്നെ നമുക്ക് ദേ ഒരു ട്രെയിൻ കിട്ടിയായിരുന്നു കണ്ട. ഇത് ഞാനൊരു എഞ്ചിനായിട്ട് മാത്രം ഓടിച്ചു നോക്കിയതാണ് കണ്ട. കണ്ട, റെയിൽവേ കൂടെ പോണ. പിന്നെ അത് രണ്ട് ഇതാക്കി ഓടിച്ചു. പിന്നെ പോലീസ് കാറൊക്കെ നടക്കുക അല്ല, എല്ലാം നല്ല അടിപൊളിയായിട്ടാ ഗൈസ് കണ്ട. അപ്പൊ ഗൈസ്, നമ്മുടെ ലൂക്കോച്ചന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ വണ്ടികളൊക്കെ ഉണ്ട്. ഇത് ദേ നമുക്ക് ഒരു സൈക്കിൾ കിട്ടി, പിന്നെ ദേ ഒരു ഇരുന്നോടിക്കണ ഒരു വണ്ടി കിട്ടി, ദേ പിന്നെ ഒരു ജീപ്പ്, കുഞ്ഞ് ജീപ്പ് കിട്ടി, പിന്നെ ഒരു കുഞ്ഞി പോലീസ് ടോയ് കാർ കിട്ടി കണ്ട. ഇത് ബാക്കിലൊക്കെ സ്വിച്ച് ഓൺ ആക്കിയാൽ നേരത്തെ കാണിച്ചു തന്നില്ലേ അതേപോലത്തെ പാട്ടുകളൊക്കെ വരും. പിന്നെ ദേ ലൂക്കോച്ചൻ ജയിക്കണത് ചാരി കസേരയുണ്ട്. പിന്നെ ആടി കളിക്കാനൊക്കെ പറ്റണ കസേരയായിട്ട്, പിന്നെ നേരെ തിരിച്ചിട്ട് സ്ലൈഡ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റണ കസേരയാണ്. പിന്നെ അതേ നമ്മുടെ ഒരു ഫാർമറിൻ്റെ വണ്ടി, പിന്നെ അതേ ഒരു പിന്നെയും ഒരു ഇരുന്നോടിക്കാൻ പറ്റണ ഒരു വണ്ടി കിട്ടി. പിന്നെ അതിൻ്റെ ബാക്കിലൊക്കെ തുറക്കാനൊക്കെ പറ്റുന്നുണ്ട്, ഒരു ഡിക്കി സ്പേസ് പോലെ. പിന്നെ ഒരു കുഞ്ഞി കാറൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ അതേ ഇതൊക്കെയാണ് നമ്മുടെ ലൂക്കോച്ചിന് കിട്ടിയ വണ്ടികളെല്ലാം നല്ല കിടു സൂപ്പർ വണ്ടികളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ ഗിഫ്റ്റൊക്കെ അന്ന് തന്നെ അൺബോക്സ് ചെയ്തായിരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ ഇരുന്നത് എൻ്റെ അപ്പാപ്പനും പിന്നെ പാപ്പയുടെ ഒരു ഫ്രണ്ട്, പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായി. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ആയിരിക്കും. ബൈ.